ചെറുപഴം വെച്ച് നല്ലൊരു ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. പഴം മിക്സിയിൽ അടിച്ചെടുക്കുക. അതിലേക്കൊരു 1.5 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായി അടിച്ചെടുക്കുക. പഞ്ചസാര വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം, കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഗോതമ്പ് പൊടി, റവ എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഏലക്കാപ്പൊടി, ഒരു നുള്ളു ഉപ്പ് എന്നിവയും കൂടെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. മാവിൻ്റെ കൺസിസ്റ്റൻസി ഒരു നുള്ളിയിടേണ്ട പാകത്തിലാകുന്ന വിധത്തിലാണ് പൊടികൾ ചേർത്ത് കൊടുത്തത്. എണ്ണ ചൂടായി വരുമ്പോൾ സ്പൂൺ കൊണ്ട് നുള്ളിയിടുക. സ്പൂൺ എണ്ണയിലൊന്ന് മുക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കോരി ഇടാനുള്ളൊരു സൗകര്യം ഉണ്ടാവും. പഴമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നന്നായി ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള മധുരമുള്ള ഒരു സ്നാക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.